ഹായ് നമസ്കാരം, ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. കയ്യടിക്കടാ കയ്യടിക്കടാ എന്ന് പറഞ്ഞുകൊണ്ട് സൗത്ത് ഇന്ത്യ മാത്രമല്ല നോർത്ത് ഇന്ത്യയിലും ഇന്ത്യയിൽ മൊത്തം തരംഗമായി നമ്മുടെ ദുൽഖർ സൽമാൻ. അപ്പോൾ ദുൽഖർ സൽമാൻ നായകനായിട്ടുള്ള ലക്കി ഭാസ്കർ എന്ന സിനിമ 100 ദിവസമായിട്ട് netflix 100 ദിവസമായിട്ട് എത്രാം സ്ഥാനത്ത്? 5, 4, 3, 2, ഒന്നാം സ്ഥാനത്ത്. ഒന്നാം സ്ഥാനത്ത് 100 ദിവസമായിട്ട് ആദ്യമായിട്ടാണ് സൗത്ത് ഇന്ത്യയിലെ ഒരു സിനിമ 100 ദിവസമായിട്ട് netflix ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കുക, ദുൽഖർ സൽമാൻ ഈ netflix Dulquer Salman നായകനായിട്ട് ഈ സിനിമ ലക്കി ഭാസ്കർ എന്ന് പറഞ്ഞ സിനിമ 100 ദിവസമായിട്ടും, 100 ദിവസം എന്ന് പറഞ്ഞാൽ ഏകദേശം 3-3.5 മാസമായിട്ടും ഒന്നാം സ്ഥാനത്ത് നിൽക്കണമെങ്കിൽ ഈ സിനിമ കാണാത്തവരുണ്ടാവില്ല. അപ്പോൾ ദുൽഖർ സൽമാൻ്റെ ഒരു പവർ നിങ്ങൾ ആലോചിച്ചൊക്കെ, വേറെ ലെവലായി ചെക്കൻ. ചെക്കനിനി ഹിന്ദി, തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദിക്കാരൊക്കെ മൊത്തമായി ചില്ലറായിട്ട് എടുത്തു കഴിഞ്ഞു. തെലുങ്ക് ഇവിടെ കുറേ പേര് ഇതിട്ട് മറ്റേത് മറിച്ചതൊക്കെ വന്നിട്ട് വിഷമിച്ചിരിക്കുന്നുണ്ട്, തള്ളൽ മത്സരമായിട്ടിരിക്കുന്നുണ്ട്. നിങ്ങളൊക്കെ പോയിട്ട് ഈ ദുൽഖർ സൽമാൻ്റെ കൈയും കാലും കഴുകി വെള്ളം കുടിക്കുക ആദ്യം. ഞാൻ പൊളിക്കുന്ന ഞാൻ നിങ്ങൾക്ക് പറയുമ്പോൾ ചിലപ്പോൾ ചിലർക്ക് കുരുപൊട്ടും. ഒന്നാം സമ്മാനം, ഒന്നാം സമ്മാനമല്ല, ഒന്നാം സ്ഥാനം ദുൽഖർ സൽമാൻ തന്നെയാണ്. മലയാളിയായിട്ടുള്ള ദുൽഖർ സൽമാനാണ് ഇന്ന് സൗത്ത് ഇന്ത്യ ഭരിക്കുന്നത്. ഇനി നിങ്ങൾ വേറെ കാര്യം പറയണം, ഇപ്പോൾ മോഹൻലാലിൻ്റെ എമ്പുരാൻ എന്ന് പറഞ്ഞ സിനിമ വരുന്നുണ്ട് അല്ലേ? വലിയ കോടികളൊക്കെ ചിലവാക്കിയിട്ട് എമ്പുരാൻ എന്ന് പറഞ്ഞ സിനിമ വരുന്നുണ്ട്. ഇത് ദുൽഖർ സൽമാനാണ് ഇതേപോലത്തെ ഗംഭീര സംഭവം, അതായത് നല്ല ഡയറക്ടർ, ഇതേപോലത്തെ സംഭവം. ഇനി ഇപ്പോൾ വേണമെങ്കിൽ ലാലേട്ടനെ മാറ്റി നിർത്തിക്കൊണ്ട് പൃഥ്വിരാജ് തന്നെ സംവിധാനം ചെയ്യാൻ അടിപൊളി കഥ തിരക്കഥ സംഭാഷണം രചിച്ച അടിപൊളി സംഭവം, ദുൽഖർ സൽമാനെ പറ്റിയൊരു സംഭവം. കോടികൾ ചിലവാക്കി ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ കിട്ടുക ദുൽഖർ സൽമാനാണ്. മോഹൻലാൽ ഒക്കെ ദുൽഖർ സൽമാൻ താഴെ വരുള്ളൂ. എന്തൊക്കെ ആരൊക്കെ എന്തൊക്കെ കുറ്റം പറഞ്ഞാലും ഞാനങ്ങനെ ആരും പലർക്കും ദുൽഖർ സൽമാനെ പേടിയാണ്. വളർച്ച ഓരോ ദിവസം ഞെട്ടിക്കുന്ന വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഓരോരോ സിനിമ എന്ന് പറഞ്ഞാൽ കാന്ത അതിഗംഭീര സിനിമയാണ് വരാൻ പോകുന്നത്, കാന്ത എന്ന് പറഞ്ഞാൽ തമിഴിൽ. അതുപോലെ ആകാശം ലോകധാര എന്ന് പറഞ്ഞ സിനിമ അതിഗംഭീരമായ സിനിമ. അതുപോലെ തന്നെ ഇനി മലയാളത്തിൽ വരാൻ പോകുന്ന സിനിമ ചിന്തിക്കാൻ പറ്റുന്ന അപ്പുറത്താണ് നഹാസ് ഹിദായത്ത് സംവിധാനം ചെയ്യുന്ന സിനിമ. അതിൻ്റെ ഈ സിനിമയുടെ വേഫററിൻ്റെ പ്രൊഡ്യൂസർമാരിൽ ഒരാളായിട്ടുള്ള ദുൽഖറും ദുൽഖറിൻ്റെ പേഴ്സണൽ മാനേജറും കൂടിയിട്ടാണ് ആ സിനിമ നിർമ്മിക്കുന്നത്. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം അദ്ദേഹത്തെ വിളിച്ചപ്പോൾ പറഞ്ഞിരുന്നത് എന്താണെങ്കിൽ ഫുള്ള് ആന്ധ്രയിലാണ് ചേട്ടാന്ന് പറഞ്ഞത്. പക്ഷേ തിരുവനന്തപുരത്ത് സ്റ്റേഡിയത്തിൽ 900 പേരെ അണിനിരത്തിയിട്ടുള്ള സംഭവങ്ങളൊക്കെ ഷൂട്ട് ചെയ്യാൻ പോകുന്നുണ്ടെന്നാണ് അറിഞ്ഞത് ഇപ്പോൾ. അപ്പോൾ അവിടെ ഒരു ക്രിക്കറ്റ് മാച്ചും കാര്യങ്ങളൊക്കെ ആയിട്ടൊരു വെറൈറ്റി സിനിമയാണെന്ന്, അതായത് നമുക്ക് ചിന്തിക്കാൻ പറ്റാത്തൊരു സിനിമയാണ് ചെയ്യുന്നത്. ആക്ഷനും ഡ്രാമയും ഒക്കെ നിറഞ്ഞൊരു സിനിമയാണ് വരാൻ പോകുന്നത്. ചിന്തിക്കാൻ പറ്റുന്നതിന് അപ്പുറത്ത്. അപ്പം മമ്മൂട്ടിയും ദുൽഖറും കൂടിയിട്ട് പൊള്ളിച്ച് പൊള്ളിച്ചടക്കാൻ പോവാണ്.